السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي أنزل آيات بينات وفصلها صورا وآيات، وصلى الله على نبينا محمد وعلى آله ومن تبعهم بإحسان حتى الممات. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ദീനിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചു ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരു യജമാനന്റെ കീഴിൽ ഒരു വിഭാഗം ആളുകൾ ജോലിക്ക് വരികയാണ്. അവർ യജമാനന്റെ കീഴിൽ ജോലി തുടങ്ങി. ഉച്ചവരെ അധ്വാനിച്ച് ഉച്ചയായപ്പോൾ യജമാനനോട് അവർ പറഞ്ഞു, ഞങ്ങൾ ജോലി നിർത്തി പോവുകയാണ്. യജമാനൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് കൂലി വേണ്ടേ? അവർ പറഞ്ഞു, വേണ്ട, ഞങ്ങൾ പോവുകയാണ്. രണ്ടാമത്തൊരു വിഭാഗം ആ യജമാനന്റെ കീഴിൽ ജോലിക്ക് വരുന്നു. ഉച്ച മുതൽ അല്പസമയം ജോലി ചെയ്ത് അവരും വഴിക്ക് വെച്ച് നിർത്തിപ്പോവുകയാണ്. മൂന്നാമതൊരു വിഭാഗം വന്നപ്പോൾ യജമാനൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് അല്പം മാത്രമാണ് അധ്വാനിക്കാനുള്ളത്, ലഭിക്കുന്നതാകട്ടെ ഒരു ദിവസത്തെ കൂലിയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് എൻ്റെ ഉമ്മത്താണ്. എൻ്റെ ഉമ്മത്തിന് ചെറിയ പ്രവർത്തനങ്ങളും വലിയ പ്രതിഫലങ്ങളുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഓഫർ ചെയ്തിരിക്കുന്നത്. ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളെയും ഓരോ കർമ്മങ്ങളെയും എടുത്തു പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമായി നമുക്കത് ബോധ്യപ്പെടുകയും ചെയ്യും. നമുക്കറിയാം, ഇസ്ലാമിന്റെ കാതലാണ് കലിമത്തു ഷഹാദ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത്. ആ ഒരു വചനം തന്നെ ആത്മാർത്ഥമായി മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിന് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകുന്ന പ്രതിഫലത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഇത് നമ്മൾ ആരും കേൾക്കാത്ത ഒരു ഹദീസല്ല, പക്ഷേ ഇതിന്റെ ആശയം വളരെ അർത്ഥവത്താണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് പോലും ചോദിച്ചത്, അള്ളാഹുവിന്റെ റസൂലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവൻ സ്വർഗത്തിലേക്ക് പോകുമോ? വഇൻ സനാ വഇൻ സറഖ യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ അയാൾ വ്യഭിചരിക്കുകയും മോഷണം നടത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വ്യഭിചരിക്കുകയും മോഷണം നടത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ശരി. വീണ്ടും ആശ്ചര്യത്തോടെ അബൂദർ റളിയല്ലാഹു അൻഹു ഈ ചോദ്യം ആവർത്തിക്കുകയാണ്. മൂന്ന് തവണ ആവർത്തിച്ച് ചോദിച്ചപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി വഇൻ സനാ വഇൻ സറഖ വഇൻ ശരിബൽ ഖംർ, അയാൾ വ്യഭിചരിക്കുകയും മോഷണം നടത്തുകയും മദ്യപിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, ആത്മാർത്ഥമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവനാണെങ്കിൽ ഒരു നാളിൽ അവനും സ്വർഗത്തിലെത്തിച്ചേരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലളിതമായ വാചകം ആത്മാർത്ഥമായി ചൊല്ലുമ്പോൾ അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലത്തെയാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്ലാമിക കർമ്മങ്ങളിൽ നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നാമത്തെ കർമ്മമാണ് നമസ്കാരമെന്ന് നമുക്കറിയാം. ആ നമസ്കാരം ആദ്യം നിർബന്ധമാക്കപ്പെട്ടത് 50 വക്തായിരുന്നു. ശേഷം അത് 5ആക്കി ചുരുക്കിയ ചരിത്രം നമുക്കറിയാം. എന്നാൽ 50 വക്ത് നമസ്കാരത്തെ 5ആക്കി ചുരുക്കിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഹിയ ഖംസുൻ വഹിയ ഖംസൂൻ. ഇത് 5 നേരത്തെ നമസ്കാരമാണെങ്കിലും 50 വക്ത് നമസ്കാരത്തിന്റെ പ്രതിഫലം അതിനുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു. അത് നമ്മൾ നിർവഹിക്കുന്ന ഓരോ നമസ്കാരത്തിനും 10 വക്ത് നമസ്കാരത്തിന്റെ പ്രതിഫലം വീതമുണ്ട്. 5 നേരം നമ്മൾ നമസ്കരിക്കുമ്പോ 50 വക്ത് നമസ്കാരത്തിന്റെ പ്രതിഫലം, അതും ജമാഅത്തായിട്ട് നമ്മൾ നിർവഹിക്കുമ്പോ 27 ഇരട്ടി വീണ്ടും വർദ്ധിക്കുന്നു. നമ്മൾ ഇന്ന് നമസ്കരിച്ച മഗ്‌രിബ് നമസ്കാരം, ഇശാ നമസ്കാരം ഇതുപോലെ ബൃഹത്തായ ജമാഅത്തിലാണ് നമ്മൾ പങ്കെടുക്കുന്നതെങ്കിൽ അതിന് വീണ്ടും പ്രതിഫലം വർദ്ധിക്കുന്നു. ഒരു നമസ്കാരത്തിന് അതിന്റെ 10 ഇരട്ടിയും ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ 27 ഇരട്ടിയും നമുക്ക് പ്രതിഫലം ലഭിക്കുമ്പോൾ നമുക്കൊരു ദിവസത്തെ നമസ്കാരത്തിന്റെ പ്രതിഫലമായി അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നത് 1350 വക്ത നമസ്കാരത്തിന്റെ പ്രതിഫലമാണ്. നമ്മൾ നിർവഹിക്കുമ്പോൾ ശരിക്കും നമ്മുടെ മനസ്സിൽ ഈ ഒരു ബോധമുണ്ടാകാറുണ്ടോ? 5 നേരത്തെ നിസ്കാരം ആത്മാർത്ഥമായി കൊണ്ട് ഞാൻ നിർവഹിക്കുമ്പോൾ 1350 വക്ത നമസ്കാരത്തിന്റെ പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ പ്രതിഫലം നേടാൻ വേണ്ടിയാണ് ഞാൻ ഈ നമസ്കരിക്കുന്നത് എന്നുള്ള ആത്മാർത്ഥമായ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. നമുക്കറിയാം, ഖുർആൻ സമ്മേളനം നടക്കുമ്പോൾ ഖുർആനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലായും നമ്മൾ കേട്ടത്. വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതും അത് പാരായണം ചെയ്യുന്നതിനുമുള്ള പ്രതിഫലത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ, അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിൽ നിന്ന് ഒരക്ഷരം ആരെങ്കിലും പാരായണം ചെയ്താൽ ഫലഹു ഹസന, അയാൾക്കതിന്റെ പ്രതിഫലമുണ്ടായിരിക്കും. വൽ ഹസനതു ബിഅശരി അംസാലിഹ, ഓരോ അക്ഷരം ഉച്ചരിക്കുന്നതിനും അതിന്റെ 10 ഇരട്ടി പ്രതിഫലമുണ്ടായിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഒരു സംശയമില്ലാതിരിക്കുവാൻ വേണ്ടി അവിടുന്ന് ഒന്നുകൂടെ വിശദീകരിച്ചു. വല അഖൂലു അലിഫ് ലാം ഹർഫുൻ. അലിഫ് ലാം മീം എന്ന് പറയുന്നത് ഒരൊറ്റ അക്ഷരമാണെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ അലിഫ് ഒരക്ഷരമാണ്, ലാം ഒരക്ഷരമാണ്, മീം ഒരക്ഷരമാണ്. നമ്മൾ നിത്യേന ഖുർആനിന്റെ വചനങ്ങൾ പാരായണം ചെയ്യാറുണ്ട്. ആ പാരായണം ചെയ്യുന്ന സമയത്ത് ഈ ഓരോ അക്ഷരങ്ങൾക്കും 10 അക്ഷരം ഉച്ചരിച്ച പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകുന്നുണ്ട് എന്നുള്ള ആ യാഥാർത്ഥ്യബോധത്തെ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ പാരായണം ചെയ്താൽ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ പാരായണം ചെയ്യുന്നത് നിർത്താൻ തോന്നാതെ നമ്മൾ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കും. ഇനിയോ വിശുദ്ധ ഖുർആനിന്റെ അധ്യായങ്ങളിൽ ഓരോ അധ്യായങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും സുപ്രധാനമായ അധ്യായം സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമായും ഒരു ദിവസം 17 തവണ നമ്മൾ പാരായണം ചെയ്യാറുണ്ട്. ആ അധ്യായത്തിൽ ഒരൊറ്റ കാര്യം മാത്രമാണ് നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നത്. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഒരു വിശ്വാസി അല്ലാഹുവിനോട് ചോദിക്കുന്നത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിലൂടെ എന്നെ നീ നയിക്കണേ നാഥ എന്നുള്ള പ്രാർത്ഥനയാണ്. എങ്കിൽ അതിനു മുമ്പ് ഫാത്തിഹ സൂറത്തിലെ ഓരോ ആയത്തുകളും നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ കൂടെ ലോകത്തിന്റെ സട്ടാവായ നാഥൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. അവിടുന്ന് പറഞ്ഞു, നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോ അള്ളാഹു മറുപടി പറയുന്നുണ്ട്, ഹമിദനി അബ്ദി, എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. നമ്മൾ അർ-റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോ അള്ളാഹു പറയുന്നുണ്ട്, അസ്നാ അലയ്യ അബ്ദി, എന്റെ അടിമ എന്നെ പ്രശംസിച്ചിരിക്കുന്നുവെന്ന്. നമ്മൾ മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോ അള്ളാഹു പറയുന്നു, മജ്ജദനി അബ്ദി, എന്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞ ശേഷം പിന്നീട് നമ്മൾ റബ്ബിനോട് എടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട്, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നുവെന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഒരു അടിമ ആത്മാർത്ഥമായി പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അജയ്യനായ നാഥൻ അതിന് കൊടുക്കുന്ന മറുപടി എന്താണല്ലേ? ഹാദാ ബൈനി വ ബൈന അബ്ദി വലി അബ്ദി മാ സഅൽ. നമ്മൾ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് എത്ര തവണ ജീവിതത്തിൽ പാരായണം ചെയ്തിട്ടുണ്ട്. ആത്മാർത്ഥമായി നമ്മൾ പാരായണം ചെയ്യുമ്പോ അള്ളാഹുവിന്റെ മറുപടി എന്താ? ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇത് എനിക്കും എന്റെ അടിമക്കും ഇടയിലുള്ള ഒരു കരാറാണ്. വലി അബ്ദി മാ സഅൽ, എന്റെ അടിമ എന്തൊന്ന് എന്നോട് ചോദിക്കുന്നുവോ ഞാൻ അവന് നൽകുമെന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു. ഫാത്തിഹയുടെ വചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ ഈ മറുപടിയെ കുറിച്ച് ഓർക്കുന്നുവെങ്കിൽ ആത്മാർത്ഥമായി നമുക്കത് പാരായണം ചെയ്യാൻ സാധിക്കും. ഇനിയോ ആ ഫാത്തിഹയുടെ അവസാനത്തിൽ ആമീൻ എന്ന് പറയുമ്പോ അതിനും അതിൻ്റെതായ പ്രത്യേകത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അവിടുന്ന് പറഞ്ഞു, നമസ്കാരത്തിൽ ഇമാം ഫാത്തിഹ ഓതി ആമീൻ എന്ന് പറയുമ്പോ അതിന്റെ കൂടെ തന്നെ നമ്മളും ആമീൻ എന്ന് പറയുന്നുവെങ്കിൽ അവിടുന്ന് പഠിപ്പിച്ചു, ഫമൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഏതൊരു മനുഷ്യന്റെ ആമീൻ ഇമാമിന്റെ ആമീനും മലക്കുകളുടെ ആമീനുമായി യോജിച്ചു വരുന്നുവോ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. വളരെ ലളിതമായ വളരെ സിമ്പിളായ ഒരു പ്രവർത്തനത്തിലൂടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ചെറുപാപങ്ങളെ പുറത്തു കിട്ടുവാനുള്ള അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയെങ്കിൽ ജീവിതത്തിൽ എത്ര തവണ നമ്മൾ ആമീൻ പറഞ്ഞിട്ടുണ്ട്. ആ ആമീൻ എന്ന് പറയുമ്പോ ഇമാമിന്റെ കൂടെയാക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അത്രയും ലളിതമായ ഒരു കർമ്മം ഒന്ന് ശ്രദ്ധിച്ചു ചെയ്യുകയാണെങ്കിൽ ഇമാമിന്റെ കൂടെ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ആമീൻ എന്ന വചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന മഹത്തായ പ്രതിഫലം എന്നതാണ് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അയാളുടെ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ അറിയിക്കുകയാണ്. മാത്രമല്ല, വീണ്ടും വിശുദ്ധ ഖുർആനിന്റെ ഓരോ അധ്യായങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകത പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അവിടുന്ന് പറഞ്ഞു, സൂറത്തുൽ ബഖറ ഏതൊരു വീട്ടിൽ പാരായണം ചെയ്യുന്നുവോ അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് പിശാചിനെ ഓടിക്കുവാൻ പറ്റിയ അധ്യായമാണ് സൂറത്തുൽ ബഖറ. അവിടുന്ന് പറഞ്ഞതെന്താ? ലാ തജ്അലൂ ബുയൂതകും മഖാബിറ, നിങ്ങളുടെ വീടുകൾ നിങ്ങൾ ഖബർസ്ഥാനുകളാക്കി മാറ്റരുത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തില്ലദി തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് പിശാച് ഇറങ്ങിയോടും, ഭയപ്പെട്ടുകൊണ്ടോടുമെന്ന് ജീവിതത്തിൽ കളവ് പറഞ്ഞിട്ടില്ലാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുന്നു. പിശാചിന്റെ ശർറിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ബോംബ് കൊണ്ടോ മിസൈൽ കൊണ്ടോ പട്ടാളത്തെ ഇറക്കിയ തുരത്താൻ സാധ്യമല്ല പിശാചിനെ. എന്നാൽ ലളിതമായ കർമ്മം കൊണ്ട് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്നതിലൂടെ പിശാചിനെ ഓടിക്കാൻ കഴിയുമെന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നതിലൂടെ വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്നിന് തുല്യമാണതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ആ വചനങ്ങൾ പലതവണ നമ്മൾ പാരായണം ചെയ്തിട്ടുണ്ട്. പ്രഭാത പ്രാർത്ഥനയിലും പ്രദോഷ പ്രാർത്ഥനയിലും ഉറങ്ങുന്നതിന്റെ മുമ്പായും വ്യത്യസ്ത സന്ദർഭങ്ങളിൽ. പക്ഷേ ഇത് ഖുർആനിന്റെ മൂന്നിലൊന്നിന് തുല്യമാണല്ലോ എന്ന് ആത്മാർത്ഥതയോടുകൂടെ നമുക്ക് പാരായണം ചെയ്യുവാൻ സാധിക്കേണ്ടതുണ്ട്. ഇനിയോ സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ 10 വചനങ്ങളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താ? മൻ ഹഫിള അശറ ആയാതിൻ മിൻ അവ്വലി സൂറത്തുൽ കഹ്ഫ് ഉസിമ ദജ്ജാൽ. സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യ 10 വചനങ്ങൾ ആരാണോ പ്രാവർത്തികമാക്കുന്നത്, പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത്, അയാൾ ദജ്ജാലിന്റെ ശർറിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ദജ്ജാലിന്റെ ശർറിനെ കുറിച്ച് നമുക്കറിയാം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലോകത്ത് നടക്കുന്ന ഫിത്നകളിൽ ഏറ്റവും വലിയ ഫിത്ന എന്ന് പറയുന്നത് ദജ്ജാലിന്റെ ശർറായിരിക്കുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചുവെങ്കിൽ ആ ദജ്ജാലിന്റെ ശർറിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ഈ വചനം പാരായണം ചെയ്യുന്നതിലൂടെ സാധിക്കുമെന്ന് പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്താണല്ലോ ആയത്തുൽ കുർസി. ഈ ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നതിന്റെ മഹത്വം എന്താണ്? ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്താണ്. മാത്രമല്ല, പിശാചിന്റെ ശർറിൽ നിന്നും രക്ഷപ്പെടുവാനും അത് സഹായകമാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. അത് നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നവർക്ക് സ്വർഗപ്രവേശനത്തിന് തടസ്സമായുള്ളത് മരണം മാത്രമാണ്. അയാൾ ഈമാനുള്ള വ്യക്തിയാണെങ്കിൽ ആയത്തുൽ കുർസി 5 നേരത്തെ നമസ്കാരത്തിന്റെ ശേഷം പാരായണം ചെയ്യുന്നുവെങ്കിൽ അയാൾക്ക് സ്വർഗത്തിലേക്കുള്ള പ്രവേശനമാണ് അതിലൂടെ ലഭിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മാത്രമല്ല, പ്രഭാത പ്രദോഷ പ്രാർത്ഥനകളിൽ ആയത്തുൽ കുർസി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഉറങ്ങുന്നതിന്റെ മുമ്പുള്ള ദിക്റുകളിൽ ആയത്തുൽ കുർസി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇങ്ങനെ ഖുർആനിലെ ഓരോ അധ്യായങ്ങൾക്കും ഓരോ ആയത്തുകൾക്കും അതിൻ്റെതായ പ്രതിഫലം, ഓരോ അക്ഷരങ്ങൾക്ക് പോലും പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചു. ഇനിയോ ഇതിനു മാത്രമല്ല, നമ്മൾ ചെലവഴിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ചെലവഴിക്കൽ, അതിനും അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലമാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ ബൃഹത്തായ സമ്മേളനത്തിന്റെ വിജയത്തിനു വേണ്ടി നമ്മളൊക്കെ നമ്മളെ കൊണ്ടാകുന്നത് ചെയ്തിട്ടുണ്ടാകും. നമ്മൾ നൽകിയത് നമുക്ക് തോന്നുന്നുണ്ടാകും ഒരു പക്ഷേ ചെറിയ സംഖ്യയാണെന്ന്, പക്ഷേ അള്ളാഹുവിന്റെ അടുക്കലെത്തുമ്പോൾ മാത്രമായിരിക്കും അതിന്റെ വില നമുക്ക് മനസ്സിലാവുക. കാരണം ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യം എന്താണ്? മസലുൽ ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്. അല്ലാഹുവിന്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്ന ആളുകളുടെ ഉദാഹരണം ഒരു ധാന്യമണിക്ക് സമാനമാണ്. ഒരു ധാന്യമണി കുഴിച്ചിട്ട വ്യക്തിക്ക് അതിൽ നിന്നും 7 കതിരുകളുണ്ടായി. ഓരോ കതിരുകളിലും 100 100 മണികളായി. ഒരു ധാന്യമണി ചെലവഴിച്ച വ്യക്തിക്ക് 700 ധാന്യമണി പകരമായി ലഭിച്ചു എന്നതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന സമ്പത്തിന് പ്രതിഫലമുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിച്ചു. മാത്രമല്ല, ലളിതമായ എത്രയോ ദിക്റുകൾ, ലളിതമായ എത്രയോ ദിക്റുകൾ വലിയ പ്രതിഫലം നേടാൻ പറ്റിയത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അവിടുന്ന് പറഞ്ഞു, കലിമതാനി ഹബീബതാനി ഇലർ റഹ്മാൻ, പരമകാരുണ്യകളിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് വചനങ്ങള്, ഖഫീഫതാനി അലൽ ലിസാൻ, നാവിൽ ഉച്ചരിക്കാൻ വളരെ പ്രയാസം കുറഞ്ഞ രണ്ട് വചനങ്ങള്, സഖീലതാനി ഫിൽ മീസാൻ, മീസാനിന്റെ തുലാസിൽ അങ്ങേയറ്റം കനം തൂങ്ങുന്ന രണ്ട് വചനങ്ങള്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. വളരെ സരളമായി നമുക്ക് ഉച്ചരിക്കാൻ പറ്റിയ വാചകങ്ങൾ വലിയ പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും അതിന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, നമ്മളൊക്കെയും ദിനേന ചെയ്തുകൊണ്ടിരിക്കുന്ന വുളു, ആ വുളുവിന്റെ ശേഷമുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥന നിർവഹിക്കുന്ന ആളുകൾക്കുള്ള പ്രതിഫലം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫുത്ഹത് ലഹു അബ്വാബുൽ ജന്നത്തി തമാനിയ യദ്ഖുലു മിൻ അയ്ഹാ ശാഅ. സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ അയാൾക്ക് വേണ്ടി തുറക്കപ്പെടും. ആരാണത്? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ പഠിപ്പിച്ച പോലെ കൃത്യമായി വുളു ചെയ്ത ശേഷം അതിന്റെ ശേഷമുള്ള പ്രാർത്ഥന നിർവഹിക്കുന്നവർക്ക് സ്വർഗത്തിന്റെ 8 കവാടങ്ങളും തുറക്കപ്പെടുമെന്ന് മാത്രമല്ല, ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ പ്രവേശിക്കാമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നെങ്കിൽ എത്ര സരളമായ പ്രവർത്തനമാണ്, ഉന്നതമായ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഇതിനെല്ലാറ്റിനും പുറമെ ഒരു മനുഷ്യന്റെ ആയുസ് മാത്രം നമ്മൾ പരിശോധിച്ചാൽ മതി. ഒരാൾ 100 വർഷം ജീവിക്കുന്നുവെന്ന് വിചാരിക്കുക. ആ 100 വർഷവും അയാൾ കൃത്യമായി അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിച്ചു എന്ന് വിചാരിക്കുക. അയാൾക്ക് അള്ളാഹു നൽകുന്നത് 100 വർഷത്തെ സ്വർഗീയ ജീവിതമല്ല, 200 അല്ല, 1000 അല്ല, 10,000 അല്ല, ലക്ഷമല്ല, അനന്തമായ ജീവിതത്തിലെ സമാധാനത്തിന്റെ സംതൃപ്തിയുടെ സ്വർഗമാണ് അയാൾക്ക് അള്ളാഹു നൽകുന്നതെങ്കിൽ ജീവിതമെന്ന് പറയുന്നത് ദുനിയാവിൽ നൈമിഷികം മാത്രമാണ്. തുച്ഛമായ ഈ ജീവിതത്തിൽ നമ്മൾ അധ്വാനിക്കുന്നുവെങ്കിൽ അനന്തമായ ജീവിതത്തിൽ സമാധാനത്തോടെ ജീവിക്കുവാനുള്ള വലിയ അവസരമാണിതെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പ്രതിഫലത്തെക്കുറിച്ച്, പുണ്യത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേ നമ്മളെ എത്രത്തോളം ഇത്തരം കാര്യങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ട്? ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിക്കണം. ഇങ്ങനെ നമ്മൾ നിസാരമായി കാണുന്ന എത്രയോ നന്മകൾ വലിയ പ്രതിഫലമാണ് അതിന് അല്ലാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത്. അവിടുന്ന് പറഞ്ഞില്ലേ, സ്വന്തം സഹോദരനെ കണ്ടുമുട്ടുമ്പോൾ പുഞ്ചിരിക്കുന്നത് പോലും നിങ്ങൾ നിസ്സാരമായി കാണരുത്. നാളെയുടെ പരലോകത്ത് നന്മ തിന്മകൾ തൂക്കുന്ന സമയത്ത് നമ്മുടെ നന്മയും തിന്മയും സമമായി നിൽക്കുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് ഓർത്തു നോക്കുക. അവിടെയായിരിക്കും ഒരു പക്ഷേ ഈ സമ്മേളനത്തിനു വേണ്ടി നമ്മൾ നമ്മുടെ സുഹൃത്തിനെ വിളിച്ച ഒരു ഫോൺ കോൾ അധികമായിട്ടുണ്ടായിരുന്നുവെങ്കിൽ അത് നമ്മുടെ നന്മയുടെ ഭാഗത്ത് കനം തൂങ്ങാനും നമുക്ക് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം എളുപ്പമാക്കുന്നതും ആ ഒരു ഫോൺ കോളായിരിക്കും, നമ്മൾ നൽകിയ ഒരു സംഖ്യയായിരിക്കാം. ഒന്നിനെയും നിസ്സാരമായി കാണില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞെങ്കിൽ ജീവിതം എപ്പോൾ അവസാനിക്കുമെന്ന് പറയാനാവില്ല. അതിനു മുമ്പ് അനുഗ്രഹത്തിന്റെ അവസരങ്ങൾ നൽകിയ അള്ളാഹുവിനെ ഓർത്ത് ആഖിറം രക്ഷപ്പെടുന്നതിനു വേണ്ടി നമ്മൾ എല്ലാവരും പ്രയത്നിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദിവസത്തെ പരിചയപ്പെടുത്തിയാണല്ലോ വിശുദ്ധ ഖുർആനിന്റെ അവതരണം അവസാനിപ്പിച്ചത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. മനുഷ്യരെ, നിങ്ങൾ എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്ന ആ ദിവസത്തെ സൂക്ഷിക്കണേ. നമ്മളോട് എല്ലാവരോടുമായിട്ട് പറയാൻ, റബ്ബിലേക്ക് നമ്മൾ മടങ്ങിപ്പോകുന്ന ആ ദിവസത്തെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ, നമ്മുടെ ഭാര്യമാർ വിധവകളാകുന്ന, നമ്മുടെ മക്കൾ അനാഥരാകുന്ന, നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ വിട്ടുപോകുന്ന, ഭർത്താക്കന്മാർ വിഭാര്യരായി മാറുന്ന, നമ്മുടെ സുഹൃത്തുക്കളും നാട്ടുകാരും നമ്മളെ കുറിച്ച് കേൾക്കുമ്പോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്ന ഒരു ദിവസം വരാനുണ്ട്. നമ്മുടെ കാറിന്റെ സീറ്റിൽ മറ്റുള്ളവർ കയറിയിരിക്കുന്ന ദിവസം, നമ്മൾ ധരിച്ചിരുന്ന വസ്ത്രം മറ്റുള്ളവർ ധരിക്കുന്ന ദിവസം, നമ്മുടെ വാച്ച് മറ്റുള്ളവർ ഉപയോഗിക്കുന്ന ഒരു ദിവസം, നമ്മുടെ മൊബൈലും നമ്മുടെ പേഴ്സും നമ്മുടെ എല്ലാ വസ്തുക്കളും മറ്റുള്ളവർ ഉപയോഗിക്കുന്ന ഒരു ദിവസം, ഈ ആറടി മണ്ണിലേക്ക് നമ്മളൊക്കെയും യാത്ര പോകുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തെ ഓർത്തുകൊണ്ട് അള്ളാഹു നൽകിയിട്ടുള്ള ലളിതമായ കർമ്മങ്ങൾക്ക് ഉയർന്ന പ്രതിഫലം വാഗ്ദാനം ചെയ്ത ആ നന്മകളെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ജീവിക്കുന്നതിലൂടെയാണ് ഓരോരുത്തർക്കും, എനിക്കും നിങ്ങൾക്കും ഓരോരുത്തർക്കും രക്ഷപ്പെടാൻ കഴിയുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ജീവിതത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന്റെ അവസരങ്ങളെ തിരിച്ചറിയാതെ ജീവിക്കുന്നുവെങ്കിൽ നാളെയുടെ കോടതിയിൽ നമ്മൾ പരാജിതരായിരിക്കും, നഷ്ടക്കാരായിരിക്കും എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ ഖുർആനിക സമ്മേളനത്തിൽ വെച്ച് ആ ഒരു കാര്യം ഞാൻ എന്നെയും ഈ കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കും. ആ ദിവസത്തെ ഓർത്ത് നാളെയുടെ രക്ഷയ്ക്കു വേണ്ടി ലളിതമായ കർമ്മങ്ങളിലൂടെ വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്ത ഇസ്ലാമിലെ നന്മകളെ കൂടുതൽ അറിയുവാനും ജീവിതത്തിൽ ചേർത്ത് വെച്ച് ജീവിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.